ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ദർശനമാല എന്ന കൃതിയിലെ ഭാനദർശനത്തിലെ ഒന്നാമത് ശ്ലോകത്തിന്റെ പഠനത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. അന്തർബഹിർവദാസീനം സദാ ഭ്രമരചഞ്ചലം ഭാനം ദ്വിധൈവ സാമാന്യം വിശേഷ ഇതി ഭിദ്യത്തെ. അന്തർബഹിർവദാസീനം സദാ ഭ്രമരചഞ്ചലം ഭാനം ദ്വിധൈവ സാമാന്യം വിശേഷ ഇതി ഭിദ്യത്തെ. ഇതാണ് ശ്ലോകം. ആദ്യമായി നമുക്ക് ഈ ശ്ലോകത്തെ അന്വയിച്ച് പദച്ഛേദം ചെയ്ത് മനസ്സിൽ ഉറപ്പിച്ചെടുക്കേണ്ടതായിട്ടുണ്ട്. ബഹിർവത് അന്തഃ ആസീനം സദാ ഭ്രമരചഞ്ചലം ഭാനം സാമാന്യം വിശേഷ ഇതി ദ്വിവിധായേവ ഭിദ്യത്തെ. ഇത്തരത്തിൽ ഈ ശ്ലോകത്തെ അന്വയിച്ച് പദച്ഛേദം ചെയ്ത് മനസ്സിലാക്കണം. ഇനി ഈ ശ്ലോകത്തിലെ പദാനുപദ അർത്ഥങ്ങൾ മനസ്സിലാക്കാം. ബഹിർവത് അന്തഃ ആസീനം, വെളിയിൽ എന്ന പോലെ ഉള്ളിൽ ഇരുന്നു കൊണ്ട്. ഇതിനെ അന്തഃ ബഹിർവത് ആസീനം, അന്തർ ബഹിർവത് ആസീനം എന്നാണ് ഗുരു പറഞ്ഞിരിക്കുന്നത്. ഉള്ളിൽ ഇരുന്നു കൊണ്ട് വെളിയിൽ എന്ന പോലെ തോന്നിക്കുന്നതെന്നാണ് അതിൻ്റെ അർത്ഥം. സദാ എല്ലായ്പ്പോഴും, ഭ്രമരചഞ്ചലം ഭാനം, വണ്ടിനെ പോലെ ചലിച്ചുകൊണ്ടിരിക്കുന്ന ഭാനം, സാമാന്യം വിശേഷ ഇതി, സാമാന്യം എന്നും വിശേഷം എന്നും, ദ്വിവിധായേവ ഭിദ്യത്തെ, രണ്ടേ രണ്ട് പ്രകാരങ്ങളിൽ വേർതിരിയപ്പെടുന്നു. ശ്ലോകാർത്ഥം സംക്ഷേപിച്ചിങ്ങനെ പറയാം. വെളിയിൽ എന്ന പോലെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് എല്ലായ്പ്പോഴും വണ്ടിനെ പോലെ ചലിച്ചുകൊണ്ടിരിക്കുന്ന ഭാനം സാമാന്യം എന്നും വിശേഷം എന്നും രണ്ടേ രണ്ട് പ്രകാരങ്ങളിൽ വേർതിരിയപ്പെടുന്നു.
ഭാനം എന്ന പദത്തിന്റെ വാച്യാർത്ഥം ഭാസിക്കൽ അഥവാ പ്രകാശിക്കൽ എന്നാകുന്നു. ഭാസിതമാകാത്ത അഥവാ അപ്രകടമായ അവസ്ഥയെ വിട്ട് ഭാസിതമായ അവസ്ഥയെ, പ്രകടമായ അവസ്ഥയെ പ്രാപിക്കലാകുന്നു ഭാനം എന്നു സാരം. വാസ്തവത്തിൽ ഇല്ലാത്ത ഒന്നിന് ഭാസിക്കാൻ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഭാനവും മായയും ഒന്നല്ല എന്ന് മനസ്സിലാക്കാവുന്നതാണ്. അന്തർബഹിർവദാസീനം ഭാനം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഗുരു ഭാനദർശനത്തിന്റെ വിശദീകരണത്തിലേക്ക് കടക്കുന്നത്. ഉള്ളിൽ അനുഭവവേദ്യമായി തീരുന്നതും എന്നാൽ വെളിയിലിരുന്നു കൊണ്ട് ഭാസിക്കുന്നത് പോലെ ഉള്ളതുമായ പ്രതീതി ജനിപ്പിക്കുന്ന ജ്ഞാനാനുഭവമാകുന്നു ഭാനം എന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിന്റെ അർത്ഥം. നമുക്കിതൊരു ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കിയെടുക്കാവുന്നതാണ്. ബാഹ്യാകാശത്ത് നിലക്കൊള്ളുന്ന ഒരു ജ്യോതിർഗോളമായിട്ടാണ് സൂര്യനെ നമ്മൾ മനസ്സിലാക്കിപ്പോരുന്നത്. നാം സ്ഥിതി ചെയ്യുന്നിടത്തു നിന്നും ബഹുകോടി കിലോമീറ്ററുകൾ അകലെ നിന്ന് ഭാസിക്കുന്ന ഒരു അഗ്നിഗോളം എന്ന തരത്തിലാണ് വാനനിരീക്ഷണ ശാസ്ത്രജ്ഞന്മാർ സൂര്യനെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. എന്നാൽ സൂക്ഷ്മ വിചാരം ചെയ്തു നോക്കുമ്പോൾ സൂര്യൻ നമ്മുടെ അന്തർനേത്രത്തിലാണ് ഭാസിക്കുന്നതെന്ന് ബോധ്യപ്പെട്ട് കിട്ടുന്നതാണ്. നമ്മുടെ അന്തർനേത്രത്തിന് ദർശനശേഷിയില്ലാതെ പോയാൽ സൂര്യൻ ഭാസിതമല്ലാത്ത അവസ്ഥയിലായിരിക്കും നിലകൊള്ളുക. സൂര്യൻ സ്വയം പ്രകാശിതമായ ഒരു ജ്യോതിർഗോളമാണെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. എന്നിരുന്നാലും നമ്മുടെ അന്തർനേത്രം പ്രവർത്തനരഹിതമായി പോയാൽ നമുക്ക് സൂര്യഭാനമില്ലാത്തതായി ഭവിക്കും. ഭാനത്തിന്റെ ആ അവസ്ഥയെയാണ് ഭാസിതമല്ലാത്ത ഭാനാവസ്ഥ എന്ന് പറയുന്നത്. വസ്തുതാപരമായ ഈ സത്യം മനസ്സിലാക്കിയ ശേഷമേ ഭാനദർശനത്തിന്റെ പഠനത്തിലേക്ക് പ്രവേശിക്കാവൂ. ഭാനം സദാ ഭ്രമരചഞ്ചലം എന്നാണ് തുടർന്ന് പറഞ്ഞിരിക്കുന്നത്. അറിവിന്റെ വെളിപ്പെടലിനെ ഭ്രമരചഞ്ചലം എന്ന് വിശേഷിപ്പിക്കാമെന്നാണ് ഈ പറഞ്ഞിരിക്കുന്നതിന്റെ പൊരുൾ. ഭ്രമരം വണ്ടാണ്. അനേകം പൂക്കളിൽ നിന്നും മാറി മാറി തേൻ കുടിച്ച് മധുപാനലഹരിയിൽ ഉന്മത്തനായി മുരണ്ടു പറന്നുകൊണ്ടിരിക്കുന്ന സ്വഭാവമാണ് വണ്ടിനുള്ളത്.
വണ്ടിന്റെ ഈ പ്രവൃത്തിയെ ഭോഗാനുഭൂതിയുടെ അഥവാ വിഷയാസക്തിയുടെ വൈകൃതം എന്ന തരത്തിലാണ് കവികൾ ചിത്രീകരിച്ചു കാണുന്നത്. വിഷയഭോഗ ലമ്പടത്വമായി അവർ ഭ്രമര ചഞ്ചലതയെ കാവ്യഭാവം നൽകി ആവിഷ്കരിച്ചിരിക്കുന്നു. എന്നാൽ ലോക മഹാകവിയായ ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ ഭ്രമരചഞ്ചലം എന്ന സംജ്ഞയ്ക്ക് ഔപനിഷദമായ ഒരു അർത്ഥതലമാണിവിടെ കൽപ്പിച്ചു നൽകിയിരിക്കുന്നത്. തേനിന്റെ ലഹരി വണ്ടിൽ മദത്തെയല്ല ആത്മഹർഷത്തെയാണ് ജനിപ്പിക്കുന്നതെന്നും ഭ്രമരസംഗീതമായി പുറത്തുവരുന്നത് വണ്ടിന്റെ ആത്മഹർഷനാദമാണെന്നുമാണ് ഗുരു ദർശിച്ചത്. എണ്ണമറ്റ ചെടികളും വൈവിധ്യമാർന്ന പൂക്കളും നിറഞ്ഞു നിൽക്കുന്ന വിശ്വവനിയിൽ അനേകം പൂക്കളിലെ തേനുണ്ണുന്ന വണ്ടിന് എല്ലാ പൂക്കളിലും ഒരേ രസത്തോടുകൂടി നിറയ്ക്കപ്പെട്ട തേനാണ് നുകരാൻ ലഭിക്കുന്നത്. ചെടികളുടെയും പൂക്കളുടെയും വൈവിധ്യം തേനിന്റെ സത്താവിശേഷത്തിന് വൈവിധ്യമുണ്ടാക്കുന്നില്ല. ഏതെങ്കിലും ഒരു പൂവിൽ നിന്നും വേറിട്ട തേൻരസം അനുഭവിക്കാൻ സാധിക്കുമോ എന്നുള്ള പരീക്ഷണത്തിലാണ് വണ്ട് സദാ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ പൂവിലെയും തേൻ നുകരുമ്പോഴും ഇല്ല ഇല്ല, ഈ തേനിന് രസഭേദമില്ല എന്നിങ്ങനെ സ്വയം മൊഴിഞ്ഞുകൊണ്ട് വണ്ട് തന്റെ അന്വേഷണം തുടർന്നുകൊണ്ടേയിരിക്കുന്നു. പ്രകൃതി നിരീക്ഷണത്തിലൂടെ കണ്ടെത്തിയ ഈ നൈസർഗിക ദൃഷ്ടാന്തം ഔപനിഷദമായ നേതി നേതി എന്ന സത്യാന്വേഷണ മാതൃകയോട് ചേർത്ത് വച്ച് ഭ്രമര സംഗീതത്തെ ഗുരു വാഴ്ത്തിപ്പാടുകയാണ് ചെയ്തത്. പരമസത്യം തേറിയറിയുന്ന സാധനാ മുന്നേറ്റത്തിന്റെ ഒരു പ്രകൃതീകൃത മാതൃകയായി ഭ്രമര ചഞ്ചലതയെ ഗുരു കാവ്യാത്മകമായി അവതരിപ്പിച്ചിരിക്കുന്നു. ഭാനം സാമാന്യം വിശേഷ ഇതി ദ്വിവിധ ഏവ ഭിദ്യതേ. അതായത് ഭാനം സാമാന്യം എന്നും വിശേഷം എന്നും രണ്ടേ രണ്ട് പ്രകാരങ്ങളിൽ വേർതിരിയപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ശ്ലോകം ഉപസംഹരിച്ചിരിക്കുന്നത്. ലൗകിക ദൃഷ്ടിയിൽ ഭാസിതമാകുന്ന അറിവാകുന്നു സാമാന്യഭാനം. ആത്മീയ വീക്ഷണകോണിലൂടെ നോക്കുന്നവന്റെ അന്തർനേത്രത്തിൽ തെളിയുന്ന ജ്ഞാനമാകുന്നു വിശേഷജ്ഞാനം അഥവാ ഭാനവിശേഷം. ഇതിനെപ്പറ്റിയുള്ള കൂടുതൽ വിവരണങ്ങൾ തുടർന്നു വരുന്ന ശ്ലോകങ്ങളിൽ നൽകപ്പെട്ടിരിക്കുന്നു.
അറിവിന് ഭൗതികവും ഭൗതികേതരവുമായ രണ്ട് വശങ്ങളുണ്ടെന്നും അതിന്റെ ഭാനവൃത്തി അഥവാ പ്രകടീഭവിക്കൽ മനന തീവ്രതയ്ക്കനുസൃതമായി സദാ മാറിക്കൊണ്ടിരിക്കുമെന്നും ആത്യന്തികമായി ഒരേ ഭാനവസ്തുവിൽ അന്വേഷണം ചെന്നെത്തുമെന്നുമാണ് ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് ഈ ശ്ലോകത്തെപ്പറ്റി വിശദീകരിക്കാനായിട്ടുള്ളത്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഗുരുധർമ്മം വിജയിക്കട്ടെ.